ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടകർ അമ്പലക്കള്ളന്മാരെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. 2019-ൽ sabarimala യിൽ വലിയ കൊള്ള നടന്നു. അന്നത്തെ ദേവസ്വം പ്രസിഡന്റ്, മന്ത്രി എന്നിവർക്കെതിരെ സ്വർണ്ണമോഷണത്തിന് കേസെടുക്കണം. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ സുപ്രധാന രേഖകളും വിലപിടിപ്പുള്ള വസ്തുക്കളും സന്നിധാനത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയി എന്നും കൃഷ്ണദാസ് ആരോപിച്ചു.
സ്വർണമോഷണത്തിലൂടെയും സ്പോൺസർഷിപ്പ് കൊള്ളയിലൂടെയും കോടികളാണ് കാലാകാലമായിട്ട് കവർന്നെടുത്തിട്ടുള്ളത്. ഇതിന്റെ എല്ലാം പിന്നിൽ കേവലം ചില ഇടനിലക്കാർ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെയും ഭരണകൂടത്തിന്റെയും സഹകരണ സഹായത്തോടു കൂടിയാണ് ഈ മോഷണവും സ്പോൺസർഷിപ്പ് കൊള്ളയും sabarimala യിൽ നടന്നിട്ടുള്ളത്. വലിയൊരു കൊള്ള നടന്നിട്ടുള്ള, മോഷണം നടന്നിട്ടുള്ള 2019-ല് ആ കാലത്തുള്ള ദേവസ്വം പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തണം, കേസെടുക്കണം. കഴിഞ്ഞ സെപ്റ്റംബർ 7 വരെ സ്പെഷ്യൽ കമ്മീഷണർ ഇവിടെയുണ്ട്, അമ്പലത്തിൽ ഭക്തജനങ്ങളുണ്ട്. പക്ഷെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ എന്തുകൊണ്ടാണ് സെപ്റ്റംബർ 8-ന് ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്? എന്തുകൊണ്ടാണ് സ്പെഷ്യൽ കമ്മീഷണറിൽ നിന്നും ഇക്കാര്യം മറച്ചു വെച്ചത്? മാത്രമല്ല, 8-ാം തീയതി ഇത് കൊണ്ടുപോയി 9-ാം തീയതി സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയുടെ മുന്നിൽ ഇക്കാര്യം അവതരിപ്പിക്കുന്നു. 10-ാം തീയതി ഹൈക്കോടതി സ്വർണ്ണപ്പാളി തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നു. ആ സമയത്ത് ദേവസ്വം കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത് ഇതെല്ലാം ഉരുക്കിപ്പോയി. ഇപ്പൊ 8-ാം തീയതിയാണ് ഇവിടുന്ന് കടത്തി കൊണ്ടുപോയത്. 9-ാം തീയതി ഹൈക്കോടതിയെ സമീപിച്ച വിവരം ദേവസ്വം ബോർഡിന് അറിയാം. എന്നിട്ടും 9-ാം തീയതി ഉരുക്കിയിട്ടുണ്ടെങ്കിൽ ഇത് സ്വർണം ചെമ്പാക്കി മാറ്റുന്ന ആ തട്ടിപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് വളരെ വ്യക്തമല്ലേ? ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് മറ്റൊരു ദുരൂഹത, ഞങ്ങൾ മറ്റൊന്നുകൂടി ആരോപിക്കുന്നു. ഈ ചെമ്പുണ്ടല്ലോ, ഈ ചെമ്പിന്റെ കാലപ്പഴക്കം കണ്ടുപിടിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അതിൽ ചില തിരിമറി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും ഉരുക്കിയത്. ഈ സെപ്റ്റംബർ 8-ാം തീയതി ചെന്നൈയിലെ കടത്തിക്കൊണ്ടുപോയതിന്റെ പിന്നിലെ ദുരൂഹത എന്ന് പറയുന്നത് അത് ഇത്രയും പെട്ടെന്ന് ഉരുക്കിയതിന്റെ പിന്നിൽ ഈ ചെമ്പിന്റെ കാലയളവ് കണ്ടുപിടിക്കാതിരിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതൊരു ഗൂഢാലോചനയുടെ
കേവലം ഒരു പോറ്റി വിചാരിച്ചാൽ ഇത്ര വലിയ കൊള്ള നടക്കില്ല. എല്ലാം പോറ്റിയുടെ തലയിലിട്ട് രക്ഷപ്പെടാൻ സർക്കാരും ദേവസ്വം ബോർഡും ശ്രമിക്കുന്നുവെന്നും കൃഷ്ണദാസ് ആരോപിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.